verutheoruupadesham എന്ന യൂട്യൂബ് ചാനലിലെ കഥാപ്രസംഗം പരിപാടിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ആ, അത് ജോറായിനെ കലക്കി. അപ്പോൾ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഈ കഥയിൽ പറയുന്ന കഥയും കഥാപാത്രങ്ങളും വെറും സാങ്കല്പികം മാത്രം. നല്ല മുന്തിയനം കാതികനാന്ന് കഥ പറയാൻ ഏർപ്പാടാക്കിനി. കഥികനല്ല, കഥാകാരനല്ല ഞാൻ. മാഷേ, നിങ്ങ മുന്തിയനം കാതികനാണെന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിന്. കഥാപ്രസംഗം എന്താണെന്ന് അറിയാത്ത കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നാട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഗുണം കിട്ടും, എനക്കും ഗുണം കിട്ടും. നിങ്ങൾ കഥ പറയട്ടാ. മൃദംഗവുമില്ല, തബലയില്ല, വെറുതെയൊന്നടിക്കുവാൻ ഈ സ്കോറ് മാത്രം. ആ ചിൽച്ചിലടച്ചേ, അത് നോക്ക് ദോശയാക്കാൻ വേണേ. നിങ്ങ പറഞ്ഞോ, ഞാൻ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് പാട്ട് പാടാം, നമുക്ക് പൊളിക്കാന്ന്. ഈ കഥ നടക്കുന്നത് അങ്ങകലെ അകലെ, കുറച്ചങ്ങകലെ അകലെ. ഏ, ഏ, പാടൂ.
അകലെ അകലെ കൊടവലം നാട്ടിൽ അമ്പലത്തറയടമുണ്ടക്കിടയിൽ മൂന്നാം മൈൽ തൊട്ടെക്കാൽ വരെയും പരന്നിരിക്കും നീ നാട്.
അതേ കൊടവലം നാട്ടിൽ അമ്പലത്തറ മൂന്നാം മൈൽ എക്കാൽ പരന്നു നടക്കുന്ന ഈ നാട്, പരന്നിരിക്കുന്ന ഈ നാട്. ഓഹോ ഓഹോ ഓഹോ. ഈ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കല്ലും മുള്ളും കുണ്ടും കുഴിയും പയറും പനയും പ്ലാവും പ്ലാവും മാവും മാമാവും തേരാപ്പ ദോശയും ചമ്മന്തി ആകുന്നുണ്ട്.
ഓഹോ ഓഹോ ഓഹോ.
ആ എല്ലാം കൊണ്ടും പ്രകൃതി രമണീയമായ സ്ഥലം. ഈ ഗ്രാമത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിലെ എല്ലാ തൂണിലും നിങ്ങൾക്ക് കാണാം മോഡേൺ വൈഫൈ ഡോങ്കൽ.
എന്തൊരതിശയമാകെ വൈഫൈ മയം വൈഫൈ മയം.
വൈഫൈ മയം, വൈഫൈ മയം. ഒരു കിളിയോ എന്തിനു വേണം ഒരു കുഞ്ഞുറുമ്പിനെ പോലും അലട്ടാതെയുള്ള ഫ്രീക്വൻസിയാണ് അവർ ആ വൈഫൈയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തോബ മേരാ തോബ. എന്തൊരതിശയമാകെ മൊത്തം വൈഫൈ മയം വൈഫൈ മയം.
അത് ഈ ഗ്രാമത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് ശ്രോതാക്കളെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് അന്നാണ് കൊടവലം നാട്ടിൽ ആ രണ്ട് പിഞ്ഞു കുഞ്ഞുങ്ങൾ, ഈ കഥയുടെ കഥാപാത്രങ്ങളായ ആ രണ്ട് പിഞ്ഞുകൾ കൊടവലം നാട്ടിൽ ഭൂജാതരായത്.
ഓമന പി കൊണ്ടായ കൃതികയോ കെ എൽ കോമളക്കുണ്ടായ പ്രീതിയും.
കൃതികയും പ്രീതിയും കൃതികയും പ്രീതിയും. അതേ സുഹൃത്തുക്കളെ, അയൽവാസികളായ ഓമന പീക്കും കെ എൽ കോമളത്തിനും ഒരേ പ്രായത്തിലുള്ള രണ്ട് കുഞ്ഞുമക്കളാണ് പിറന്നു വീണത്. G U P S Pullur സ്കൂളിൻ്റെയും ഉദയനഗർ ഹൈസ്കൂളിൻ്റെയും നല്ലവരായ ടീച്ചർമാരുടെ ശിക്ഷണത്തിൽ ആ കുട്ടികൾ വളർന്നു വന്നു.
കളിച്ചും പഠിച്ചും കൊടവലം ഗ്രാമത്തിന്റെ പൊന്നോമകളായി ആ കുട്ടികൾ വളർന്നു. കാലത്തിന്റെ ആവശ്യമെന്നോണം മാതാപിതാക്കൾ ആ കുട്ടികൾക്കും വാങ്ങിച്ചു കൊടുത്തു മോഡേൺ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന സ്മാർട്ട് ഫോൺ. അതേ വേണം മൊബൈൽ.
മോഡേൺ ലൈഫിൽ ജീവിക്കാനും അറിയാനും വേണം മൊബൈൽ.
നേരം പോക്കിനും വേണം മൊബൈൽ,
ഓ സമീ മൊബൈലുണ്ടിൽ കളിക്കാം, പഠിക്കാം, നേരം പോക്കിനും മൊബൈൽ.
അറിയാനും വേണം മൊബൈൽ. മൊബൈൽ. ജീവിതത്തിന്റെ സുന്ദരമായ നിമിഷങ്ങൾ ഒപ്പിയെടുക്കാനും അത് മെമ്മറി എന്നോണം സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാനും വേണം മൊബൈൽ. അതേ സുഹൃത്തുക്കളെ, അന്ന് ആദ്യമായിട്ടാണ് പ്രീതിയുടെ ഇരുപത്തിമൂന്നാം പിറന്നാളിന് കൃതിക മോഡേൺ ഡ്രസ് എന്നറിയപ്പെടുന്ന ജീൻസ് പാൻറ്റും ടീഷർട്ടും ധരിച്ചത്. പ്രീതി വളരെ സന്തോഷത്തോടെയാണ് അവളുമായിട്ടുള്ള ആ സെൽഫി എടുത്തത്. പക്ഷെ ഒരു അബദ്ധം ചെയ്തു. അവളോട് ചോദിക്കാതെ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. രണ്ട് ദിവസം, രണ്ടേ രണ്ടു ദിവസം എവിടെ നിന്നില്ലാതെ ആ പോസ്റ്റിന്റെ കീഴിൽ അശ്ലീല ചൊവ്വയുള്ള കമന്റുകൾ വരുന്നത് കൃതിക കണ്ടു.
കാലമേ നിനക്കഭിനന്ദനം, അഭിനന്ദനം. ചെറു ചെറു കാര്യങ്ങൾ വല്ലാണ്ട് മൂപ്പിക്കും കമന്റോളികളെ നിങ്ങൾക്കഭിനന്ദനം.
അഭിനന്ദനമല്ല, ചാട്ടവാറാണ് വേണ്ടത്. പക്ഷേ അതുകൊണ്ടൊന്നും നിന്നില്ല. അയൽവാസികൾ പരസ്പരം സംസാരിക്കുന്നത് സംശയ ദൃഷ്ടിയാലാണ് കൃതിക കണ്ടുകൊണ്ടിരുന്നത്. അവളുടെ മനസ്സിൽ ആശങ്കയും ഭീതിയും ജനിച്ചു. അമ്മയെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും? അവൾ ദേഷ്യത്തോടെ ഓടിച്ചെന്ന് അവളുടെ മൊബൈൽ വലിച്ചെറിഞ്ഞു. ആകെ പരിഭ്രമിച്ച പ്രീതി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആർക്കു വേണ്ടി, ആർക്കു വേണ്ടി
ആർക്കു വേണ്ടി കൃതികെ ചെയ്തു നീ ഇങ്ങനെ എന്നോട് ക്ഷമിക്കണം.
നമ്മൾ ഇങ്ങനെ പിരിയണം. ആ രണ്ട് വീട്ടുകാരും നാട്ടുകാരും ആദ്യമായിട്ടാണ് ഈ രണ്ട് കുട്ടികൾ ഇങ്ങനെ വഴക്കിടുന്നത് കണ്ടത്.
ഒരു കാര്യവും ഇല്ലാതെ നമ്മളെന്തിനിങ്ങനെ പിരിയണം.
അവർ പല വിധേയന പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ഈ കുട്ടികൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഒരു വർഷം അങ്ങനെ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട്, അന്നാണ് നമ്മുടെ പുല്ലൂർ സ്കൂളിൻ്റെ നൂറാം വാർഷികം. കൊടവലം നാട്ടിലെ ആ നല്ലവരായ നാട്ടുകാർ പ്രീതിക്കും കൃതികയ്ക്കും ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. അവർ പ്രീതിക അന്ന് ധരിച്ച അതേ രീതിയിലുള്ള ജീൻസ് പാൻറ്റും ടീഷർട്ടും ധരിച്ച് സെൽഫിയും ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ചെയ്ത് ഇവരെ ടാഗ് ചെയ്തു. തങ്ങളുടെ നല്ലവരായ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഈ പ്രവൃത്തി കണ്ടാണ് അവർക്ക് തങ്ങളുടെ ബദ്ധം മനസ്സിലായത്. അവർ കാട്ടിക്കൂട്ടിയ ഒരു വർഷത്തെ കലഹം എന്തിനു വേണ്ടി? അവർ അവരുടെ പഴയ സൗഹൃദം വീണ്ടും അയവിറച്ചു. മാമു മാമു കഥ കഴിഞ്ഞു.
മാം തരാപ്പ മിണ്ടാണ്ടിരിക്കുക, ഇത് കയ്യട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കഥ മനസ്സിലായില്ലേ? ഈ പുതിയ സോഷ്യൽ മീഡിയയും മൊബൈലും ഇതെല്ലാം വന്നിട്ടാകുമ്പോൾ നല്ല കാര്യം തന്നെയാണ്, നല്ലത് തന്നെയാണ്. പക്ഷേ ഫോട്ടോയും വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യുമ്പോൾ സ്വന്തം ആണെങ്കിൽ ഓക്കെ, വേറെ ഒന്നിച്ചാകുമ്പോൾ അവരോടൊന്ന് പറ. നമുക്കറിയാം നമ്മളെ മറ്റൊരാളെ മോശമാക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യില്ല. പക്ഷേ ചില സമയം അവർക്ക് ഇഷ്ടപ്പെട്ടാത്ത വല്ല ഫോട്ടോ അങ്ങനെ അവരെ അതൊന്നും ചോദിക്കുന്നതല്ലല്ലേ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഒരു നല്ല കാര്യം. പിന്നെ ഇങ്ങനത്തെല്ലാം വാക്ക് ഇറക്കുമ്പോൾ അത് നിങ്ങൾ കുഞ്ഞുങ്ങളെ നിങ്ങളെ പ്രായത്തിൽ അത് സ്വാഭാവികം. നിങ്ങളെ സംസാരിച്ചിട്ട് ആക്കും, ഇല്ലെങ്കിൽ നാട്ടുകാർ ഇങ്ങനെ അവരെ കഴിയുന്ന പോലെ നിങ്ങളെ സഹായിക്കും. അപ്പോൾ കുട്ടികൾ നിങ്ങൾ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യട്ടോ. നാട്ടുകാർ ഓൾറെഡി ഇങ്ങോട്ട് കാണിച്ചു തന്നില്ലേ, അതാണ് സംഭവം.
സഹനമുത്ഫലഃ പ്രേമസ്നേഹസന്ദേശവാഹകനാം കൃതകൃത്യോ മഹാബന്ധോ രാമസങ്കീർത്തനേനതഃ.